ആ കുട്ടിയെ എങ്ങനെയും പെട്ടെന്ന് നേരിട്ട് പോയി അന്വേഷിക്കാനുള്ള ഒരു ധൃതിയാണ്. അതിനുവേണ്ടി എന്താ ചെയ്യാൻ പറ്റുക എന്ന് ചിന്തിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദിയ ഫാത്തിമയെക്കുറിച്ച് ഞാൻ വീഡിയോ ഇടുന്നത് അത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പ്രത്യേകിച്ച് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവർക്ക് അവരുടെ ജോലിയെ തടസ്സപ്പെടുത്തിക്കൊണ്ടാണെന്നും തോന്നുന്നു ഞാൻ ഇപ്പോൾ രണ്ട് വീഡിയോ ഇട്ടത്. എന്താണെന്നറിയില്ല, ദിയ ഫാത്തിമയുടെ കാര്യത്തിൽ കുറച്ച് ഓവറായോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാൽ വീഡിയോ ഇടുന്നവരുടെ വീഡിയോ ഞാൻ തടസ്സപ്പെടുത്തുന്നുണ്ടോ എന്നൊരു സംശയം.
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു, ഇനി എന്ത് ചോദ്യം ചിഹ്നം ഇട്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ചത്ത് കിടക്കണ മാതിരി ഒരു ഫോട്ടോ ഇട്ടിട്ട് ഇനി എന്ത് ചോദിച്ചു. അദ്ദേഹത്തിന് എനിക്ക് ബഹുമാനമാണ്, അദ്ദേഹം നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ആ യൂട്യൂബർ നന്നായി സഹായിക്കും, പേര് എനിക്ക് വായ കിട്ടുന്നില്ല, അയാൾ നമ്മളെ സഹായിക്കുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പൊ പുള്ളി പുള്ളിക്കാർക്ക് ഒരുപാട് പ്രേക്ഷകരുള്ളതാണ്. അപ്പൊ ആളുകളൊക്കെ തെറ്റിദ്ധരിക്കും, ഇനി എന്ത് നമ്മൾ നിർത്തിവെച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ആളുകൾക്ക് അങ്ങനത്തെ മെസ്സേജ് ദയവ് ചെയ്ത് കൊടുക്കല്ലേ സുഹൃത്തെ.
എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും, ഞാൻ അതിൽ ഒരുപാട് പ്രാവശ്യം പറയുന്നുണ്ട്, നമ്മളിങ്ങനെ വീഡിയോ വെറുതെ ഇങ്ങനെ ഇടുന്നതിന് പകരം നമുക്ക് നേരിട്ട് അന്വേഷിക്കാനുള്ള വഴികളെക്കുറിച്ച് അന്വേഷിച്ചുകൂടെ എന്നാണ് ചോദിക്കുന്നത്. അതും ഈ വീഡിയോ ചെയ്യുന്നവരോട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളെപ്പോലെ തന്നെയാണ് ഇതുപോലെ ഒരുപാട് വീഡിയോകൾ പ്രതീക്ഷിച്ചിരിക്കുക ഞാൻ ദിയ ഫാത്തിമയെക്കുറിച്ചൊരു ശരിയായ ഒരു അപ്ഡേഷന് വേണ്ടി. ദിയ ഫാത്തിമയുടെ വിവരം അറിയാൻ നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇങ്ങനെ ആകാംക്ഷയിൽ ഇങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ജുനൈദ് ഭായിയുടെ ഇന്നത്തെ അപ്ഡേഷൻ കണ്ടു. ഞാൻ ഈ വീഡിയോ ഇടുന്നവർക്ക് തടസ്സമാകുന്നുണ്ടെങ്കിൽ സോറി. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരുപാട് കാലമായി. ഞാനൊരു യൂട്യൂബറായിട്ട് വന്നതല്ല. ആ ചാനലിൻ്റെ പേര് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എൻ്റെ പേരും എൻ്റെ വൈഫിൻ്റെ പേരുമാണ്. ഒരു ജിമെയിൽ I ഡിയാണത്. അത് ഇത്ര വരെ ആക്കിയത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടണം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ദിയാ ഫാത്തിമയുടെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ അന്നങ്ങനെയാണോ ഇന്നും അങ്ങനെ തന്നെയാണുള്ളത്. ജുനൈദ് ബായിയുടെ വീഡിയോ നിങ്ങളെപ്പോലെ തന്നെ ഞാനും കണ്ടു. ആ വീഡിയോ ഞാനിവിടെ വെക്കുന്നില്ല, എന്നുവെച്ചാൽ സമയം എല്ലാവർക്കും വിലപ്പെട്ടതാണ്. പ്രത്യേകിച്ച് വലിയ അപ്ഡേഷനൊന്നുമില്ല. അന്വേഷിക്കുന്നുണ്ട്, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. പിന്നെ ദിയാ ഫാത്തിമയുടെ വീട്ടിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വരുന്നു. അവരാ കുടുംബത്തിനെതിരായിട്ട് തന്നെ സംസാരിക്കുന്നു, അത്ര തന്നെ വിഷയം. പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നതാ. അത് ഈ നമ്മൾ കാണുന്ന പലരും അങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കും. അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്, ഇനി എന്ത് ചെയ്യും എന്ന്. അത് വലിയ കാര്യമാകാനുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും ഇതിൻ്റെ പേരിൽ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. നമുക്ക് ഈ ജനങ്ങൾക്ക് ജെനുവിനായ ഒരു മറുപടി കൊടുക്കാൻ പറ്റണ്ടേ? ദിയാ ഫാത്തിമയുടെ മിസ്സിംഗ് കേസ് തുടങ്ങിയ അന്ന് മുതൽ നമ്മൾ കേൾക്കാൻ തുടങ്ങിയതാണ്, അന്വേഷിക്കുന്നുണ്ട്, സി ഐ ഡി അന്വേഷിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാണ് എന്നു വെച്ചാൽ ജനങ്ങൾ ഒരുപാട് നമ്മളെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പറയാൻ കാരണം ഞാനും ഒരു പ്രേക്ഷകനാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സ് തന്നെയാണ് എനിക്കും. ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ ചിലരുടെ ജോലിയിൽ തടസ്സമാകുന്നുണ്ടെങ്കിൽ സോറി.
ചിലരുടെ കമൻറ്റിൽ എനിക്കന്ന് തോന്നി. ഇതിപ്പോൾ നമ്മൾ തുടങ്ങി വെച്ചത് ദിയാ ഫാത്തിമയെ പോലുള്ള ഒരു കുട്ടിയുടെ വീഡിയോ കണ്ടിട്ടാണ് ഇതിപ്പോൾ വീണ്ടും ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന്. ദിയാ ഫാത്തിമയുടെ മാതാപിതാക്കളെ പോലെ തന്നെ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും കാത്തിരിക്കുക. അപ്പോൾ അപ്പോൾ അവരെ കബളിപ്പിക്കുന്ന വിധത്തിലാവരുത് ഒന്നും. സ്നേഹത്തിൻ്റെ പേരിൽ നമുക്ക് കഥ എഴുതാം, പക്ഷേ അവരെ വേദനിപ്പിച്ചു കൊണ്ടാവരുതൊന്നും. അപ്പോൾ സോറി, അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.